ഇല്ല, എന്ത് പാമ്പ് പറഞ്ഞു? ഏ, മഞ്ഞ പാമ്പോ? ഇവിടെ റോട്ടില വണ്ടി മേലെ കയറ്റിയാ? ഏ, തകർത്താ? ചത്താ?
ഇല്ല, ഫസ്റ്റ് ചത്തില്ല, ചത്തുമായിട്ടില്ല.
ഏ, ഫസ്റ്റ് ചത്തുണ്ട്, അതിന് മേലെ കൂടെ നീങ്ങി.
അതന്നെ
ഇവിടെ വെള്ളപ്പാമ്പിനെ കൊന്നു കഴിഞ്ഞാൽ ജയിലിൽ പോവും. കേരളം അങ്ങനെയാണ്. വെള്ളം പാമ്പിനെ കൊന്ന പോലെ അവസ്ഥ അതോ ഗതിയാണ്.
വെള്ളത്തിലാണ്.
പട്ടിയും പൂച്ചയ്ക്കൊക്കെ വിലയുണ്ട്, മനുഷ്യന് മാത്രം വിലയില്ല.
ഇല്ലില്ല, വെള്ള വെള്ളത്തിലാണ്.
വെള്ളത്തിലാ? വെള്ളത്തിലെങ്ങനെ പാമ്പ്?
റോഡ് സൈഡ്, റോഡ് സൈഡ്.
ഏ, റോഡ് സൈഡിൽ വെള്ളത്തിൽ നിന്ന് റോഡിലേക്ക് കയറി വന്നു.
ഇല്ല, നേരത്തെ ചത്തില്ല.
നേരത്തെ ചത്തു, നിങ്ങൾ അതിൻ്റെ മേലെ കൂടെ കയറ്റി. അത് ഈ ഈ റൂട്ടിലാ?
നമ്മുടെ റൂമിലാണ്.
അത് ഇടുങ്ങിയ റോഡും. ഈ ഫോണ് വീണ അവിടെ നിന്ന് ആദ്യമായിട്ട് ആ അമ്പ് ചാടിയിട്ട് ഫോണ് തെറിച്ചു വന്നു. അവിടെ കച്ചവടം എത്ര ഉണ്ടാ? മഴ ആയിക്കഴിഞ്ഞാൽ മൊത്തത്തില് ഡിമ്മാണ്, മൊത്തത്തിൽ പോക്കാണ്.
എല്ലാ ബാക്കിയുണ്ട്, നൂഡിൽസ് ബാക്കി, റൈസ് ബാക്കി, കാളം ബാക്കി, എല്ലാം ബാക്കി.
ഇപ്പൊ എല്ലാ ദിവസവും ബാക്കിയല്ലേ? മറ്റേ അങ്ങോട്ട് കട മാറിയില്ലേ? അവിടെ അപ്പുറത്തേക്ക് ഇല്ലേ? അല്ലേ മാറിയില്ലേ?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
എന്താ കാരണം? ഏ, എന്താ കാരണം? എന്തുകൊണ്ടാ മാറി? നിങ്ങൾ നിങ്ങടാ ഇവിടെ നോക്കടാ, എന്തുകൊണ്ടാ മാറി? ഏ ഏ അമ്പത് അമ്പലത്തിൽ പ്രശ്നം.
അമ്പലത്തിലെ പ്രശ്നമായി, അമ്പലത്തിലെ പ്രശ്നമായി.
ഏ ഏ
ആരില്ല, ആരില്ല, ഞാൻ അവിടെ ഇല്ല, ഞാൻ നാട്ടിലാണ്.
ഇപ്പൊ പൊട്ടിക്കുന്നെ, ഇപ്പൊ പൊട്ടിക്കുന്നെ. ഏ, അവരെന്തുകൊണ്ടാ റൂം മാറി?
ഞാൻ അവിടെ എന്റെ സമയത്ത് ആരെ പറഞ്ഞില്ല.
അവര് അങ്ങോട്ട് മാറിയില്ലേ?
ആ
മറ്റേ അവിടേക്ക് മാറിയില്ലേ? അപ്പുറത്ത് ആ മറ്റേ കുളത്തിന്റെ അവിടെ റൂമിലേക്ക് മാറിയില്ലേ? നിന്റെ അമ്മാവൻ അണ്ണൻ അമ്മാവൻ അണ്ണൻ മാറിയില്ലേ? എന്താ പ്രശ്നം ചോദിച്ചു. താന് ശരിയല്ലാന്ന്.
ആരെ പറഞ്ഞു?
ആ ഏ, നീ ഇവിടെ നിൽക്കും.
ഞാൻ അവിടെ നിൽക്കില്ലേ, ഞാൻ അവിടെ നിൽക്കില്ലേ? പിന്നെ
താന് രാത്രി ആയി ഓവറാണ്, പറഞ്ഞ കേൾക്കണില്ല. നിങ്ങൾ നോക്കടാ, പറഞ്ഞ കേൾക്കണില്ലാന്ന്. ഇനിയും വേണം ഇനിയും വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണു. അത് ചെക്ക ഉറങ്ങാൻ സമ്മതിക്കണില്ലാന്ന്.
എടാ വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം, വെള്ളം കുടിച്ചിട്ട് വരാ.
വെള്ളം കുടിക്കാ, വെള്ളം കുടിക്കാ. നിക്ക് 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 നിക്ക്.
ഞാൻ അവിടെ പോയില്ല, നിൽക്കോ, ഞാൻ അവിടെ പോയില്ല.
ഏ, വെള്ളം വെള്ളം കുടിക്കടാ, വെള്ളം കുടിക്കടാ, വെള്ളം കുടിക്ക, വെള്ളം കുടിക്ക.
ഇല്ലില്ല,
അന്ന് രാത്രി എന്തായിരുന്നു പരിപാടി? ഏ വെള്ളത്തെടുത്ത് ചാടി രണ്ടരയ്ക്ക്. ഏ രണ്ടരയ്ക്ക് വെള്ളത്തെടുത്ത് ചാടി. എന്നിട്ട് ഞങ്ങ എടുത്തുകൊണ്ട് വന്നോണ്ട് ഓക്കെ.
രാവിലെ ആയില്ലേ, കുളിക്കാനില്ലേ?
ആ രാവിലെ കുളിക്കണം. രാ
ആ മൂന്ന് മണിക്ക് ശേഷം കുളിക്കില്ലേ?
മൂന്ന് മണിക്ക് കുറച്ചൊക്കെ മൂന്ന് മണിക്ക്.
ആ
നീ എന്നാ നായരാ?
കുട്ടേട്ട പറഞ്ഞില്ലേ നാല് മണിക്ക് കുളിക്കാൻ.
ഏ ആ കുട്ടേട്ടനും കുട്ടേട്ടനും വലിയേട്ടനൊക്കെ വരും.
പിന്നെ നാ നമുക്ക് നാ കുറച്ച് പ്രശ്നമായി.
നീ എത്ര? രണ്ട് മണിക്ക് നീ നീ രണ്ട് മണിക്ക് രണ്ട് മണിക്കാണിത്.
എന്താ പ്രശ്നം? രണ്ടില്ലേ മൂന്നായി.
മൂന്നെണ്ണായില്ലേ? രണ്ട് മണിക്ക് നീ വള്ളത്ത് മുങ്ങി. നിനക്ക് ഓർമ്മ വേണ്ടേ? അവിടെ ഞങ്ങളല്ലേ എടുത്തോണ്ട് വന്നത്?
ഏയ്
ഏ ഏ ഡാ വാടാ, ബാക്കിയുള്ള കഥയും കൂടി ഫുള്ളാക്ക. ഇങ്ങോട്ട് വാ. ഡോ ഡാ ഇങ്ങോട്ട് വാ.
ഒന്നുമില്ല.
കച്ചവടം നിർത്തി, അതിൻ്റെ കച്ചവടം നിർത്തി. സാധനം ഉണ്ടാ? എല്ലാം ഓക്കെയാണോ? എല്ലാ സാധനം ഉണ്ടാ?
എന്ത് സാധനം? കഴിക്കുന്ന സാധനങ്ങൾ നോക്കി
എന്തൊക്കെയുള്ളത്? പൊറോട്ടയുണ്ട്, കറിയൊക്കെ ഒരുപാടുണ്ട്. തകർക്ക്.
നമ്മളെ വീട്ടിൽ.